നമ്മുടെ ഹൈബ്രിഡ് തൈ തക്കാളി എല്ലാതും നല്ല ഭംഗിയായിട്ട് ഉണ്ടായിട്ടുണ്ട് കണ്ടോ. ഒരു കേടും ഇതുവരെ ഇല്ല കണ്ടോ. ഇനിയിപ്പോൾ ഈ ഒരു ഡ്രോയിങ് നടത്തി പോണ പ്രാണി മാത്രമേ ഉള്ളൂ. പക്ഷെ അത് മുകളിലത്തെ ഇലമിക്കൊന്നുമില്ല. അപ്പോൾ നമ്മൾ ഇന്നതിനെ ആ മരുന്നുകൾ ചെയ്യും. പിന്നെ അതിന് നമ്മൾ ഡോളോമൈറ്റ് ഇട്ട് കൊടുക്കണമെന്ന് പറഞ്ഞില്ല, അതുകൊണ്ട് ഇതിന് വലിയ കംപ്ലൈൻ്റ് ഒന്നും ഇല്ല. അപ്പോൾ അടുത്ത വളം നമുക്ക് കൊടുക്കാം. അപ്പോൾ ഒരാഴ്ചയായി വളം കൊടുത്തിട്ട് ഇതൊക്കെ നിറച്ച് ചീരത്തയ്യാട്ടാ. പക്ഷെ അത് നോക്കിയിട്ട് കാര്യമില്ല. നമ്മൾ വളം ഇട്ട് കൊടുക്കാൻ പോകുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇന്ന് പ്രാവശ്യം എല്ലാത്തിനും നമ്മൾ കോഴിക്കാട്ടാണ് കൊടുക്കണത്. അപ്പോൾ കടക്കിൽ മണ്ണിത്തിരി കയറ്റിയിട്ടു കണ്ടോ, അങ്ങനെ കയറ്റിയിട്ടിട്ട് കുറച്ച് കോഴിക്കാട്ട ഇട്ട് കൊടുക്കുക. എന്നിട്ട് മണ്ണ് നന്നായിട്ട് ഇങ്ങനെ ഇളക്കുക ഇളക്കുക കണ്ടോ. ഇതൊക്കെ ചില ഈ നമ്മുടെ തക്കാളി കിടക്കണ പോലെ ഉണ്ടാവും. അപ്പോൾ കിടക്കുമ്പോൾ നിങ്ങൾ നിർത്താൻ പോകണ്ട, അതിൻ്റെ മുകളിൽ മണ്ണിട്ട് മണ്ണിട്ട് കൊടുത്താൽ അവിടെ നിന്നൊക്കെ അത് വേര് പൊട്ടും. ഇനി ഇതിന് നമുക്ക് തണ്ട് കുത്തി കൊടുക്കാറായിട്ടുണ്ട് കേട്ടോ. നമ്മൾ നാളെ തല നുള്ളേണ്ട കാര്യം പറഞ്ഞു. അപ്പോൾ ഞാൻ ഈ തക്കാളിയുടെ ഒരു തക്കാളിയുടെ തലയെ നുള്ളി ഉണ്ടായിരുന്നുള്ളൂ, എന്താണെന്ന് നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ തല നുള്ളിയപ്പോൾ വേറെ ഒന്നും ഉണ്ടായിട്ടില്ല. ഇവിടെയാണ് നുള്ളിയ ഭാഗം കണ്ട, ഇവിടെ നുള്ളിയപ്പോൾ അടുത്ത ആൾ അവിടുന്ന് വന്നു. അപ്പോൾ നമുക്കിനി കായയിൽ വല്ല വ്യത്യാസം ഉണ്ടോ എന്ന് നോക്കി നോക്കാം കേട്ടോ. ഇത് തല നുള്ളാത്തതാണ്. അപ്പോൾ ഇതിന് പൂവൊക്കെ വന്നു തുടങ്ങി കണ്ട. അപ്പോൾ നമുക്കിതിന് ഇനി ഈ നാലെണ്ണം ഇതുപോലെ വളട്ട് കൊടുക്കാം. നിങ്ങൾക്ക് കാണാനില്ല ഇതിൻ്റെ കടക്കിലൊക്കെ നിറച്ച് ഈ ചീര നിൽക്കുന്നുണ്ട്. പക്ഷേ തീരെ ചീര ഇല്ലാത്തവർക്ക് ഇതൊക്കെ പറിച്ച് നടാനുള്ള പ്രായമായിട്ട് കണ്ടോ, ഇതൊക്കെ പറിച്ച് നടാനുള്ള പ്രായമായി. ഇത് ഞാൻ പറഞ്ഞില്ലേ ഇവിടെ ചീര ഫാം പോലെ ഇതൊക്കെ ചീരയാണ്. അപ്പോൾ അതും കൂടി ഇതിൽ ഞാൻ കാണിക്കാം ചീരയുടെ പ്രത്യേകത. അപ്പോൾ അതുകൊണ്ട് ഞാനങ്ങനെ പറിച്ച് ആദ്യത്തെ ട്രിപ്പ് ഞാൻ നട്ടു. പിന്നെ കുറേ കണ്ടപ്പോൾ പിന്നെ നടാനായിട്ട് പോയില്ല. അപ്പോൾ അതുകൊണ്ട് ചീര ഈ ഒരു പരുവത്തിൽ നിങ്ങൾക്ക് പറിച്ച് നടാം. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഈ വേപ്പെണ്ണ അടിച്ചു കൊടുത്താൽ ഇതുപോലത്തെ രോഗമൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഞാൻ ഇതിനിപ്പോൾ അടിയിലൊന്നും കേട് കാണാനില്ല. അപ്പോൾ ഇനിയിപ്പോൾ ഇത് അടിച്ചു കൊടുക്കാൻ പോവുക ഇടയ്ക്കിടയ്ക്ക്. ഇനിയിപ്പോൾ ചീര ഇടയ്ക്കിടയ്ക്ക് നുള്ളി ഉപ്പേരി വയ്ക്കുകയും പരിപ്പിലൊക്കെ ഇട്ട് വയ്ക്കാമല്ലോ. പിന്നെ ഈ കൂട്ടത്തിലൊരു സന്തോഷ വാർത്തയുണ്ട്. ഒരു പെരിച്ചാഴി ഉണ്ടായിരുന്നു. ഞാൻ കൂട് വെച്ചിട്ട് കൂട്ടിൽ കയറാണ്ട് വെച്ചത് മുഴുവൻ പൂച്ചെടുത്തോണ്ട് വരുന്നു. എല്ലും മുള്ളും ഒക്കെ. കെണി മാത്രമേ വെക്കുകയുള്ളൂ, വിഷം വെക്കാറില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ എന്താ വെച്ചാൽ ഇന്നലെ ഉണ്ട് അത് ചത്തിട്ട്, ഇന്നലെ അല്ല ഇന്ന് നനയ്ക്കാൻ വന്നപ്പോൾ, രാവിലെ നനയ്ക്കാൻ വന്നപ്പോൾ അത് ചത്ത് കിടക്കണു. എന്താ ഉണ്ടായെന്ന് അറിയില്ല. അപ്പോൾ അതിന് ആ സ്പോട്ടിൽ തന്നെ നമ്മൾ കുഴിച്ചിട്ടു. അപ്പോൾ അതൊരു സന്തോഷ വാർത്തയാണ്. ഞാനിത് എന്ത് ചെയ്യും എന്നാലോചിച്ച് നിൽക്കുകയായിരുന്നു. അപ്പോൾ നമ്മുടെ എല്ലാ തക്കാളിയും വളമിടൽ കഴിഞ്ഞു. വെയിലാകുമ്പോഴേക്കും ഇതൊക്കെ ചെയ്യണം. ഞാനിങ്ങനെ നനയ്ക്കുക കേട്ടോ. കണ്ടോ, ഇത് കുഴിയുള്ള തടായ കാരണം ഇതിങ്ങനെ നനച്ചാൽ പിന്നെ ആ നനവ് നന്നായിട്ട് അങ്ങോട്ട് കെടുക്കും. ഇനി ഇതിൻ്റെ മുകളിൽ വെള്ളമാക്കാത്ത ഇനിയിപ്പോൾ ഇതിന് നമുക്ക് മറ്റേ മരുന്നടിക്കണം. വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം നമുക്ക് അടിക്കണം. വെള്ളം വരുന്നുണ്ട്. നമ്മളിതും കൂടി അടിച്ചു കൊടുത്താൽ ഇതിനൊക്കെ ഒരു പ്രൊട്ടക്ഷനായി. പിന്നെ നമ്മൾ വന്നിട്ട് അടിക്കണ്ടല്ലോ. അപ്പോൾ അങ്ങനെ ചെയ്യുക. അപ്പോൾ അതിൻ്റെ ഒപ്പം ചീരകൾക്കൊക്കെ കിട്ടും. അപ്പോൾ അവർ നല്ല ഉഷാറാവും. അപ്പോൾ വെള്ളം ഇങ്ങനെ നനയ്ക്കുമ്പോൾ അത് പെട്ടെന്ന് ആ നനവ് നിൽക്കും.
അപ്പോൾ നമ്മൾ മരുന്നടിക്കൽ കഴിഞ്ഞു. ഇനി തക്കാളിക്ക് വേണ്ടത് ഇതിന് കണ്ടോ, ഇത് ചെരിഞ്ഞെടുക്കുന്നുണ്ട്. തൊട്ട് കഴിഞ്ഞാൽ ചെരിയും അവർ, അത്ര സോഫ്റ്റാണ് കണ്ടോ. പിന്നെ അതിന് തണ്ട് കുത്തി കൊടുക്കണം. അപ്പോൾ ഉറപ്പുള്ളൊരു കമ്പെടുത്തിട്ട് ഇതുപോലെ നന്നായിട്ട് ആഴ്ത്തി ഇറക്കുക കേട്ടോ. നന്നായിട്ട് ശക്തിയിലാക്കുക. എന്നിട്ട് ഒരു വള്ളി കൊണ്ടൊന്ന് ജസ്റ്റ് കെട്ടി കൊടുക്കുക. നമ്മൾ കമ്പ് കുത്തി കൊടുത്ത് ഞാൻ കുറച്ചും കൂടി ഇങ്ങനത്തെ ചില്ലകളുള്ള കമ്പാണ് പ്രിഫർ ചെയ്യാറ്. കാരണം എന്താണെന്ന് വെച്ചാലേ, ഇതിപ്പോൾ നമുക്കിങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇത് വളർന്ന് വലുതായ ഇതുമ്മയ്ക്ക് സപ്പോർട്ട് കൊടുക്കാം. അല്ലെങ്കിൽ ഇപ്പോൾ ഇത് വളർന്ന് വരുമ്പോൾ ഇത് ചിലപ്പോൾ ചെരിഞ്ഞിട്ടാവും വരിക. അപ്പോൾ ഈ ഒരു കമ്പുമ്മയ്ക്ക് നമുക്ക് കൊടുക്കാം, ഇതുമ്മയ്ക്കും കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ വല്ല മരം വെട്ടി നല്ല ഉറപ്പുള്ള ചില്ലകളുണ്ടെങ്കിൽ അങ്ങനെയായാലും മതി. ഇല്ലെങ്കിൽ നമുക്ക് രണ്ട് സൈഡിൽ കാല് കുത്തിയിട്ട് കയർ അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ച് നല്ല ചൂടി കയർ വലിച്ച് കെട്ടിയാലും നമുക്ക് താങ്ങ് കൊടുക്കാം കേട്ടോ. തക്കാളിക്ക് ഇനി ശിഖരങ്ങൾ വരും, പിന്നെ പെട്ടെന്ന് മറിയും അത്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ചെയ്യണം. ഇനി ഈ കൂട്ടത്തിൽ നമ്മുടെ ചീരയുണ്ട് കണ്ട, തന്നെ മുളച്ചിട്ടുണ്ട്. ഇതിൻ്റെ മദർ ചീര ഇതാ. അപ്പോൾ അതുമെന്ന് തന്നെ തൈ മുളയ്ക്കണതാണ് കണ്ടോ. നിങ്ങൾ നോക്കിയാൽ ഇവിടെ പ്രത്യേക ഒരു നനവ്, അത് നമ്മുടെ വേസ്റ്റിൻ്റെ ഓവർഫ്ലോ പോണ ടാങ്ക് അത്. അപ്പോൾ നമ്മുടെ പെരിച്ചാഴി കണ്ടോ മടി ഉണ്ടാക്കിയണേ കണ്ടോ, ഇഷ്ടമാതിരിയാണ്. അപ്പോൾ ഇത് പിന്നെ ഇന്നത്താലെ ശല്യം തീർന്നു വിചാരിക്കുന്നു, കാരണം ചത്ത് കിട്ടി. അപ്പോൾ അതിൻ്റെ വളം കൂടിയിട്ട് ഈ മുളക് കണ്ട, അത് നല്ല ഇതിൻ്റെ അടി കൂടിയാന്ന് തോന്നുന്നുണ്ട് മൂപ്പരെ യാത്രയെ. അപ്പോൾ നോക്കി ഇത് കുരുടിച്ചിട്ടാണ് നിൽക്കണം, വളം കൂടിയിട്ടുള്ള കുരുടിപ്പാന്നാണ് പറയണത് കണ്ട. അപ്പോൾ ഇതും ഒരു കാരണമാണ് കേട്ടോ കുരുടിപ്പിന്. വളം ഓവറായാലും കുരുടിപ്പാവും. നമ്മുടെ ഈ മുളകിനൊന്നും കുഴപ്പമില്ല. അപ്പോൾ ഇതാണ് തക്കാളിയുടെയും ചീരയുടെയും വിശേഷം. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ മറക്കരുത്. ഇതുപോലത്തെ വീഡിയോസായിട്ട് ഇനിയും വരും. ഓക്കെ കേട്ടോ.